ആ കൊച്ചിനെ പിള്ളേരാണ്.
അപ്പോൾ അവർ നേരത്തെ പറഞ്ഞല്ലേ, നമ്മ ഇവിടെ കൊല കിട്ടുമായിരുന്നേ വാങ്ങിക്കാമായിരുന്നു.
ആ
പക്ഷെ ഇവിടെ കിട്ടുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഒരു ശിരിപ്പ്
എത്ര പൈസ ഉണ്ടോ?
ഏ പൈസ ഉണ്ട്.
നമുക്ക്
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ അട അമ്മ അടക്കിയ സ്ഥലം നോക്കാനാണ് പോയത്.
അമ്മൂമ്മയൊക്കെ
ഇവിടെ ആദ്യം വഴി ഉണ്ടായിരുന്നു. പോകാൻ പറ്റുന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥലം തന്നെ എൻ്റെ അച്ഛനെ അറിഞ്ഞൂടാ കേട്ടാ.
അവിടെ തെങ്ങുണ്ട്. ഇതുകൊണ്ടാ വഴിയാണ് വഴിയാണ് തോണ്ട.
ഇവിടെ ആയി.
വഴിയുടെ ഇപ്പുറമാണ് അടക്കിക്കണേ.
ആ, ഇത് വഴി തന്നെ.
ഉം.
വേണ്ട, വഴിയില ഇപ്പം വേണ്ട, കല്ലറക്കി ചെയ്യണേണ്ട.
ഉം, ഉം.
ആ, ആ ഒരാളിന് തോർത്ത് മാറ്റോണ്ടിട്ടേക്കണ്.
രണ്ടും കെട്ടിയിരുന്നേണല്ലേ മാത്രം.
രണ്ടും കെട്ടിയിരുന്നല്ലേ.
പക്ഷെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, അതൊക്കെ പൊളിഞ്ഞു പോയി.
ഞാൻ വിചാരിച്ചു അണ്ണനെ അടക്കിക്കണ എവിടെയാണ്? കോണത്തണ്ണനെ.
വേണ്ട, നിങ്ങൾ പറഞ്ഞ ആള് തോ നിൽക്കുന്നു. അതിന്റെ ഫ്രണ്ടും ഇല്ല.
ഓ ആഞ്ഞിലൊക്കെ തോണ്ടാ പ്ലാ ദോശക്കണ്ടെങ്കിൽ ചോദിക്കാൻ. ഇത് വേണ അല്ലേ?
അങ്ങ് പോകണ്ടായിരുന്നു താഴോട്ട് ബേക്കറി.
താഴോട്ട് മുക്കില്ല, അവിടെ കൊലയുണ്ടോ?
ഇന്നലെ വണ്ടി വന്നപ്പോഴത്തേക്ക് അവർ പ്രത്യേകിച്ച് വാങ്ങിച്ചു വെച്ചിരുന്നു. കൊല വണ്ടി വരുമ്പോൾ.
ആ
ആ ആ എന്റെ മോളും അവിടെ തന്നെ. മോളെ മോളാ. അതിലോട്ട് വൈകുന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്കൊരു പിന്നെ അതാണ് ഒന്നുകൂടെ എടുത്ത് ചോദിച്ചത്.
ആ ഈ കൊച്ചുപാലോട്
കേട്ടോ.
അത് കത്തിക്കാൻ ഞങ്ങൾ വന്നായിരുന്നു. അത് ഫോണിൽ ഫോണിൽ കണ്ടാലും അത് നമ്മൾ വന്നത്. നിങ്ങൾ അണ്ണൻ്റെ
എന്റെ കൊച്ചിന്റെ ഏ മോളെ, ആ മോളെ, മൂത്ത മോളെ കൊച്ചിന് എന്തൊരു അസുഖം.
മോളെ വെച്ചിട്ട് രണ്ട് മക്കളല്ലേ? രണ്ടിനെ അയച്ചാ?
ഏ അണ്ണിനയച്ചനിന് മക്കളുണ്ട്.
രണ്ടിനെ കല്യാണം വിക്രം ഗൾഫില.
ഇപ്പൊ ഇങ്ങ് പോന്ന്, ഇത്രയും വർഷം കൊണ്ട് നാട്ടിലായിരുന്നു, ഇങ്ങ് പോന്ന്.
ഇവിടെ നമ്മൾ കുളിക്കാനൊക്കെ വരണം. ഇവിടെ പണ്ട് വെള്ളം എടുക്കുമായിരുന്നു, ഇതിൽ വെള്ളം കൊണ്ടുപോവായിരുന്നു.
ഉം. എങ്ങോട്ട്?
ഉം. ആ മഞ്ഞ കളർ കണ്ടോ? അതിന്റെ അപ്പുറത്താണ് നമ്മളെ കട.
ഉം.
ഇങ്ങനെ വെച്ചത്. ഇതാണ് കൊച്ചു പാലോട്.
നാളെ അത്തപ്പൂടാനായിട്ടുള്ള പൂവാണ്.
ആറ്റിൽ കുളിച്ചോണ്ടിരുന്നപ്പോൾ വെള്ളം.
ആറ്റിലിറങ്ങണ്ടേ?
ആ പിടി, ആറ്റി ഇറങ്ങണോ?
ഏ ഓ, കാലൊന്ന് കാ- ന- നനയ്ക്കാൻ വേണ്ടിയാണ്.
ആറ്റി ഇറങ്ങണോ? കുളിക്കണം കേട്ടോ അടി. ഇറങ്ങണോ?
ഇല്ല, എന്നെ പിടിച്ചോ. ഇല്ല, ഞാൻ ഒലിച്ച് അപ്പുറത്തെ വിളെ പോ.
അവിടെ പിടി. മണ്ടയില്.
ശംഖുപുഷ്പം.
തൊട്ടാവാടി തൊട്ടാവാടി പറിച്ചാൽ ഇല്ലാതായി പോവില്ലേ?
ഇരിക്കൂല.
അല്ലേ?
ആ കപ്പ. ആണ്ടെ കത്തി, അല്ല കത്തിയല്ലേ ഇത്?
ചായ ആയിരിക്കും. ഇപ്പൊ ഈ ഓണം കഴിയുമ്പം കാണില്ലല്ലേ? കാണോ? ഈ പാത്രം നോക്കിയിട്ടുണ്ടായോ? അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും പിന്നെ വായിന്ന് കുടിക്കില്ല. അത് മുപ്പത്. പ്രശ്നമില്ല. ഈ പാത്രം നോക്കിയപ്പോ ഞാൻ എനിക്ക് ഇന്നൊരു ശോകം കിട്ടിയിട്ട്.